ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
INTUC, CITU, AITUC, BMS തുടങ്ങിയ യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വിദ്യാ കോളേജിൽ വിളിച്ചു ചേർത്ത യോഗം പ്ലാന്റേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹസൻ പുല്ലങ്കോട് ഉദ്ഘാടനം ചെയ്തു.
ഒരു മിതമായ ഒരു കൂലി വർധനവ് തൊഴിലാളിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം പുല്ലങ്കോട് സ്റ്റൈലിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളി കൂടിയാണ് ഞാൻ. അവിടെ ഇപ്പൊ 5 വർഷമായിട്ട് കഴിഞ്ഞ കൂലി വർധനവ് വന്നത് ആകെ 42 റുപ്യ. അവിടെ എന്ന് വെച്ചാൽ വേജസാണ്. 300 മരം ബ്ലോക്കിൽ ആ ബ്ലോക്കിന് ഒരു മൂന്നോ നാലോ വർഷം കൂടുമ്പോൾ കൂടിയ പൈസയാണ് 42 രൂപ. എന്നെ സംബന്ധിച്ചിടത്തോളം 300 മരം ടാപ്പ് ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് 120 റുപ്യന്റെ വർധനവ് വന്നു. 400 മരം പെട്ട തൊഴിലാളിക്ക് 160 റുപ്യ ഡെയിലി വർധനവ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു മിതമായ കൂലി വർധനവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെന്താ വെച്ചാൽ വെറും മുതലാളിമാർ എടുത്തു തന്നു അല്ലെങ്കിൽ കർഷകർ എടുത്തു തന്നു ഞാൻ പറയുന്നില്ല. സ്വാഭാവിക റബ്ബറിന്റെ വില ഒന്നങ്ങോട്ട് കയറിപ്പോയി. 130, 140 ഉറുപ്പ്യ റബ്ബർ ഉണ്ടായിരുന്ന റബ്ബറിന് ഇന്നിപ്പോ അത് നൂറ്റി അല്ലെങ്കിൽ 240, 250 വരെ വന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞൊരു 230, 233 ഉറുപ്പ്യ ഇന്നത്തെ മാർക്കറ്റിംഗ് അത്. സ്വാഭാവികമായിട്ടും തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്.
അമരമ്പലം സംയുക്ത ട്രേഡ് യൂണിയൻ ചെയർമാൻ അമീർ വള്ളിക്കാടൻ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പ്ലാന്റേഷൻ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്ലാന്റേഷൻ മേഖലയിൽ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അമരമ്പലം റബ്ബർ കർഷക സംഘം പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് കത്ത് നൽകിയിരുന്നു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഏറെക്കുറെ അംഗീകരിക്കുകയും മരമൊന്നിന് 2 വർഷം മുമ്പ് പുതുക്കിയ 2 രൂപയിൽ നിന്ന് 2 രൂപ 40 പൈസ എന്ന തോതിൽ നൽകാനും തീരുമാനിച്ചു. ടാപ്പിംഗ് മേഖലയിൽ നേരിടുന്ന പ്രയാസങ്ങൾ കർഷക സംഘം നേതാക്കളെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വേതനം പുതുക്കി നിശ്ചയിക്കുകയായിരുന്നു. പരിപാടിയിൽ യൂണിയൻ കൺവീനർ വാസുദേവൻ, അബ്ദുള്ള ഹാജി, രവീന്ദ്രൻ, രാമചന്ദ്രൻ, കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.